അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറുപയർ കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെറുപയർ കൂട്ടാൻ. അപ്പം അതിലേക്ക് ചെറുപയറും ഉള്ളിയും കിഴങ്ങൊക്കെ ഞാൻ നന്നാക്കി വെച്ചപ്പോഴാണ് വീഡിയോ എടുക്കണമെന്ന് മനസ്സിലായി. ഇതാ ചെറുപയർ, ഒരു പിടി ചെറുപയറും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഇപ്പോൾ ഗൗരിക്കുട്ടി ഇവിടെ അല്ല, അതിന് ഭയങ്കര വിഷമം. അപ്പോൾ നമുക്ക് അതിലേക്കൊരു പച്ചമുളക് കൂടി ചീന്തിയില്ല. രണ്ട് മുളക് കേട്ടോ, നമ്മളെ മുളക് തന്നെയാണ്. എരു ഉണ്ടോ വെച്ചാൽ ഉണ്ട്, എന്നല്ലേ ചീന്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെന്ത് വരട്ടെ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പം നമ്മളെ ചെറുപയർ കൂട്ടാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ, കുറേ ഇടരുതേ, ഇത്ര മതി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി തിളക്കട്ടെ. അപ്പോഴേക്ക് ഒരു അരപ്പുണ്ടാക്കണം. ഇതാ തേങ്ങ, കൊട്ട തേങ്ങയാണ്. അപ്പോൾ ഇങ്ങനെ കട്ട വെച്ചിട്ട് വെറും തേങ്ങ, അതിലേക്ക് ഒന്നും കൂട്ടണ്ട, ജീരകം ഒന്നും കൂട്ടണ്ട കേട്ടോ. നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പം നമ്മളെ പയറ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ അരച്ച് വെച്ച തേങ്ങ, പച്ച തേങ്ങ വേറെ ഒന്നും ഇട്ടിട്ടില്ല, നല്ല ഒഴിക്കുക. ഇച്ചിരി വെള്ളം ഒഴിക്കുക. തീ കത്തിച്ച് കൊടുക്കുക. സിമ്പിളാട്ടത്, നല്ല ടേസ്റ്റുമാണേ. മുളക് ഇതിൽ നമ്മൾ മുറിച്ചിട്ടത് മാത്രമേ ഉള്ളൂ. ഉപ്പ് ഇത്തിരി കുറവാണ്, എരിവുണ്ട്. ഇനി ഇതൊന്ന് കടുക് വറുക്കാം. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അത് നന്നായിട്ട് തിളച്ചു. ഇനി വാങ്ങട്ടെ, ഇനി ഒന്ന് വറവിട്ടെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. എന്ത് എന്ത് ആ ഞാൻ അറിഞ്ഞില്ല. കടുക് ഇട്ട് കൊടുത്തു.
തീ ഓഫാക്കി. എന്നിട്ട് മുളക് ഇട്ടു. എന്നിട്ട് കരിവേപ്പില കരിവേപ്പില അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അത്. അപ്പോൾ നമുക്ക് നൂലപ്പുട്ടാട്ടോ ചായക്ക് കടി. അതിക്ക് നല്ല ചെറുപയർ കൂട്ടാനും കൂടി എടുക്കാം. ചെറുപയർ കൂട്ടാൻ കുറച്ച് കൂടുതൽ എടുക്കട്ടെ.